And waiting very patiently. Now coming to the official part. So as I said, the current record was for 10,176. You were definitely much more than 11,500 plus, as I mentioned at the start. But everybody had to perform for minimum 5 minutes. The dance had to be in sync. It had to be of good quality performance. Checking everything, I'm delighted to say that you have set a new Guinness World Records title for the longest Bharatanatyam dance. Congratulations to all of you. You're officially amazing.
നമ്മുടെ സ്വപ്നത്തോട് എഴുന്നേറ്റ് നിന്ന് complete stadium. We were standing ovation. സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നിന്ന്, സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കുട്ടികളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം. ഞങ്ങൾ ഒന്ന് റിക്വസ്റ്റ് ചെയ്യണം. മലയാളത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി നമ്മളിതാ kaloor stadium. Come on! കുട്ടികളെ എഴുന്നേറ്റ് നിന്ന് നമ്മളിവിടെ അഭിനന്ദിക്കുകയാണ്. Guinness World Record for Mridanga വിഷന്റെ മൃദംഗ നാദം 2024. നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നമ്മളിവിടെ ഇതാ ദിവ്യ ചേച്ചിയെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഗുഡ് അംബാസിഡർ ദിവ്യ ഉണ്ണി. ദിവ്യ ചേച്ചി, ദിവ്യ ചേച്ചിയുടെ ഒരു സാന്നിധ്യം ഞങ്ങളിവിടെ. ദിവ്യ ചേച്ചി ഒരു വലിയൊരു ഇത് കൊടുക്കാൻ ചേച്ചിക്ക്. Come on. അങ്ങനെ kaloor stadium മുഴുവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എല്ലാവർക്കും ഒന്ന് വഴിമാറി കൊടുക്കാം. ദിവ്യ ചേച്ചി നമുക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വേദിയിലേക്ക് വിടാം. കാരണം ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് ഞങ്ങളിവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. മൃദംഗ വിഷന്റെ മൃദംഗനാദം 2024 ഞങ്ങളിവിടെ ഇതാ സ്വന്തമാക്കുന്നു. സ്റ്റേഡിയം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. ചേച്ചി വന്ന് ഫ്രീ ആക്കണം പ്ലീസ്. ചേച്ചി വരണം പ്ലീസ്. ദിവ്യ ചേച്ചി
At the same time, ഒരു വലിയ റിക്വസ്റ്റ് ഉണ്ട്, ആരും ഗ്രൗണ്ടിലേക്ക് ഓടി കടക്കരുതെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മുടെ FOPയുടെ പുറത്ത് തന്നെ എല്ലാവരും നിൽക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
പ്ലീസ്. ദിവ്യ ചേച്ചിക്ക് വേണ്ടി വഴിയൊരുക്കി നമ്മൾ കൊടുക്കണം. നമുക്ക് വേണ്ടി ദിവ്യ ചേച്ചി ഇങ്ങോട്ട് എത്തിക്കാനാണ്. കാരണം ഞങ്ങളുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് നമ്മളിനി മേടിക്കാനുണ്ട്. മൃദംഗ വിഷന്റെ complete team is all here. Mridanga വിഷന്റെ team ഇവിടെയുണ്ട്. ഞങ്ങളുടെ സ്വപ്നിൽ നിന്നും ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ ഇന്ത്യൻ ഒഫീഷ്യലിൽ നിന്നും ഇവിടെ ആ ഒരു റെക്കോർഡ് നമ്മൾ ഏറ്റുവാങ്ങാനായിട്ട് വരുന്നതാണ്. Kochi, please make way for ഞങ്ങളുടെ ദിവ്യ ചേച്ചി. ദിവ്യ ചേച്ചി പ്ലീസ്. ദിവ്യ ചേച്ചി എത്തിയാൽ ഉടനെ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ ഇത് ചെയ്യാണ്. ദിവ്യ ചേച്ചി, ദിവ്യ ചേച്ചി ആൻഡ് സോ മെനി ലൈക്ക് വലിയൊരു കൈയടി ഫോർ നികോഷ്, ഷമീർ. ഇവർ രണ്ടുപേരും ഇതിന്റെ നട്ടെല്ലായിട്ട് കഴിഞ്ഞ 2 വർഷത്തെ ഇവരുടെ പ്രയത്നമാണ്. വലിയ കൈയടി കൊടുക്കുന്നു for the Mridanga Vision team.
Sijoy sir ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. Mini Nigosh was all there. കൂടാതെ പൂർണിമ, അനൂപ് തുടങ്ങി ഞങ്ങളുടെ പാർട്ട്നേഴ്സ് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നൽകി. ദിവ്യ ചേച്ചി ഇവിടെ എത്തുകയാണ്. സോ നമുക്ക് വേണ്ടിയിട്ട് മൃദംഗ വിഷന്റെ മൃദംഗ നാദം 2024 ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഞങ്ങൾ ഇവിടെ ഇത് അനൗൺസ് ചെയ്യാൻ പോവാണ്. നമ്മളെല്ലാവരും അറിയുന്ന പോലെ, കാണാൻ കാത്തിരിക്കുന്ന പോലെ, ആസ്വദിക്കാൻ പറ്റുന്ന പോലെ ഇവിടെ ഇതാ ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ഇനി ഇവിടെ ഏറ്റുവാങ്ങാനായിട്ട് ഒരുങ്ങാണ്. സ്റ്റേഡിയം മുഴുവൻ എഴുന്നേറ്റ് നിന്ന ഒരു കാഴ്ചയ്ക്ക് വേണ്ടി നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ പ്രിയപ്പെട്ട ദിവ്യ ഉണ്ണി, ദിവ്യ ചേച്ചി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ആ റെക്കോർഡ് മൃദംഗ വിഷൻ ഒഫീഷ്യൽസും ദിവ്യ ചേച്ചി കൂടി ചേർന്നിട്ട് ഇവിടെ ഇതാ അത് ഏറ്റുവാങ്ങാൻ ഒരുങ്ങാണ്. സോ നമ്മൾ ഒരുമിച്ച് സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിക്കൊണ്ട് ആ ഒരു റെക്കോർഡ്, ആ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വാങ്ങിക്കാൻ പോവാണ്. നമ്മൾ ഒരുമിച്ച് തന്നെ നിങ്ങളുടെ മാക്സിമം സ്നേഹം നൽകിക്കൊണ്ട് ചേച്ചി നമ്മളത് ഏറ്റുവാങ്ങാൻ പോവാണ്. റെഡിയാണോ? റെഡിയാണോ? So on the countdown 4, 3, 2, 1. Guinness World Record ആണ്. അങ്ങനെ ഇതാ നമ്മളിവിടെ നൽകിയിരിക്കുന്നത്
There we go. The largest Bharatanatyam dance was achieved by Mridanga Vision Premium Art Magazine.
Nitosh Kumar, Shameer Abdul Rahim.
And Meera, എനിക്ക് തോന്നുന്നു we should make it really beautiful, അല്ലേ? കുറച്ച് സ്റ്റാൻഡ്സിൽ മാത്രം നമുക്ക് ഫ്ലാഷ് ലൈറ്റ്സ് കാണാം. ഇവിടെ ചുറ്റുമുള്ളവർ നമ്മുടെ ഗാലറിയിൽ, can we have the flash lights on? കാരണം this is a very beautiful moment here. ഇവിടെ കൊച്ചിയിൽ, കേരളത്തിൽ we are making a new Guinness World Record.
Exactly. എത്ര ചരിത്രമാണ്. എല്ലാവരും മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കാം. ഓണാക്കി നമ്മളൊന്ന് വേവ് ചെയ്യാൻ പോവാണ്. മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓണാക്കുക. എല്ലാവരും ഓണാക്കിക്കൊണ്ട് മലയാളികളുടെ ഏറ്റവും വലിയ ചരിത്രം നമ്മളിവിടെ ഇതാ, മലയാളികളുടെ ചരിത്രം നമ്മളിവിടെ മീഡിയാസിന് മുന്നിൽ നമ്മൾ കാണിക്കാൻ പോവാണ്. ഭരതനാട്യത്തിലെ 8 മിനിറ്റോളം വരുന്ന കീർത്തനം അവതരിപ്പിച്ചുകൊണ്ട് Guinness World Record, the largest Bharatanatyam dance was achieved by Mridanga Vision. എല്ലാവരും ലൈറ്റ് ഓണാക്കുക.
So we have almost all the flashlights on. ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിന്റെ ഹൃദയഭാഗമാണ് കൊച്ചി എന്ന് പറയും. പക്ഷേ കൊച്ചിയുടെ ഹൃദയ സ്പന്ദനം അത് എപ്പോഴും ഇവിടെ കലൂരിൽ നിന്നാണ് പറയുമ്പോ അതെപ്പോഴും കാൽപന്ത് കളിയുടെ സ്പന്ദനമാണ് ആവാറ്. പക്ഷെ ഇന്ന് ചിലങ്കയണിഞ്ഞ് 12,000 നർത്തകർ ഇവിടെ വന്നപ്പോ നിങ്ങളുടെ നാദം അതാണ് ഇന്ന് കൊച്ചിയുടെ യഥാർത്ഥ ഹൃദയ സ്പന്ദനമായത്. Can we have the flashlights waving, everybody? Wave the flashlights and let's celebrate.
അതാണ് വലിയൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ.
നമ്മുടെ നല്ലൊരു എനർജി. Come on, Kochi.
വീണ്ടും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്, 2 വർഷത്തെ നീണ്ട പ്രയത്നത്തിന്റെ ഹാർഡ് വർക്കിന്റെ റിസൾട്ട് ആണ് ഇന്ന് ഇവരുടെ കയ്യിലിരിക്കുന്നത്. So ladies and gentlemen, this is all about Joy Alukkas presents Mridanga വിഷന്റെ മൃദംഗ നാദം.
കാരണം ഒരു വാക്ക് സാർ, രണ്ടുപേരും ചേർന്ന് ഇതൊന്ന് പറഞ്ഞേ പറ്റൂ. മൃദംഗ മിഷന്റെ നിതോഷ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇതുവരെ എത്തിയത്. ഞങ്ങളുടെ ഒപ്പമുള്ള സ്പോൺസേഴ്സ് ജോയ് സാർ, ജോയ് ആലുക്കാസ്, അതുപോലെ പട്ടാഭിരാമൻ സാർ, അദ്ദേഹത്തിന്റെ മകൻ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ രക്ഷിതാക്കളോടും, പാരന്റ്സ്, ടീച്ചേഴ്സ്, ഗുരുക്കന്മാർ, വിട്ടുപോയ എല്ലാവരും ക്ഷമിക്കണം. Thank you so much. ഞങ്ങളുടെ ചീഫ് പാട്രൺ സിൻഡോട്ടൻ ബാക്കി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
സിജോയ് സാറിന്, സിജോയ് സാർ.
എല്ലാവർക്കും നന്ദി. നമ്മളൊരു വലിയ സംഭവത്തിന് ദൃക്സാക്ഷികളായിരിക്കുകയാണ്. Thank you very much. ദൈവത്തിന് നന്ദി.
ആൻഡ് ഇനി ഷമീറാണ്. ഇതിനു വേണ്ടി അദ്ദേഹം എടുത്തൊരു എഫേർട്ട് എനിക്ക് പേഴ്സണലി അറിയാം. ആൻഡ് ഷമീർ, എന്ത് തോന്നുന്നു? മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ് കലൂരിന്റെ ഈ ഒരു സ്റ്റേഡിയത്തിൽ. ആകാശം മുട്ടി നിൽക്കുകയാണല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്?
First of all, thank you everyone be here. You all know, English പറയാമെന്ന് വിചാരിക്കരുത്. ഓക്കെ, ഇത്രയും പേര് ഇവിടെ ഒരുമിച്ച് കൂട്ടുക എന്ന് പറയുമ്പോൾ കാണുമ്പോൾ സ്മോളായിട്ട് തോന്നാം. പക്ഷേ ഈ വന്നിരിക്കുന്നവരെല്ലാവരും ഗ്ലോബലി ഉള്ള പെർഫോമേഴ്സ് ആണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. US നിന്നും കാനഡയിൽ നിന്നും തുടങ്ങിയ 50ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പെർഫോമേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. സോ അത്രയും എഫേർട്ട് എടുത്ത് ഈ ഒരു അറ്റംപ്റ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ വളരെ വലിയൊരു നന്ദി ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ട്. Thank you so much. And ഇതിന്റെ പുറകിൽ ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. Yeah, Divya Unni, she is the backbone for this project. 8 മാസമായിട്ട് നമ്മുടെ കൂടെ ഈ ഒരു വലിയ പ്രൊജക്റ്റിന്റെ ഓരോ, you people all know, എല്ലാ ദിവസവും ദിവ്യയുടെ ഒരു സ്റ്റോറിയോ ഒരു പോസ്റ്റോ ഉണ്ടായിരിക്കും. അത്രയും നെഞ്ചോട് ചേർത്ത് എടുത്ത് വെച്ചതിന്റെ ഒരു റിസൾട്ടാണ് നമ്മൾ ഇന്ന് കാണുന്നത്. So thank you, thank you very much for Divya being here and for us. And നമ്മുടെ സ്പോൺസേഴ്സ് പട്ടാഭിരാമൻ സാർ, നമ്മുടെ ഈ ഒരു വലിയ ചാലഞ്ചിങ് ആയിട്ടുള്ള 12,000-ത്തിലധികം സാരി നമ്മുടെ ഈ ഒരു ലോഗോ വെച്ചിട്ട് നമുക്ക് നെയ്ത് തന്നത് പട്ടാഭിരാമൻ സാറാണ്. അദ്ദേഹത്തിന്റെ മകൻ പ്രകാശ് സാറുണ്ട്. അതുപോലെ ജോയ് അലുക്ക സാറിന്റെ ജോയ് സാറുണ്ട്. നമ്മുടെ ഓർണമെന്റ്സ് നമുക്ക് സ്പോൺസർ ചെയ്തത്, നമ്മളിതിന് പാർട്ടായിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തതും ജോയ് സാറും ജോയ് അലുക്കാസുമാണ്. And government side GCDA and നമ്മുടെ മിനിസ്ട്രി ലെവലുള്ള സജി ചെറിയാൻ സാർ, ഹൈബി ഈഡൻ സാർ, അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ശ്രീജിത്ത് സാർ, വളരെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ മൊമെന്റ് ഞാൻ അവരെയൊക്കെ ഒന്ന് thank ചെയ്യാൻ ഉപയോഗിക്കുകയാണ്. കാരണം you people All just വീട്ടിൽ പോകാനുള്ള തിരക്കിലാണ്. I know that, but 2 years ആയിട്ടുള്ള ഒരു ബാക്കപ്പ് ഇതിന്റെ പുറകിലുണ്ട്. ഒരു പെട്ടെന്നൊരു ദിവസം വന്നതല്ല, 2 വർഷമായിട്ട് ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ടും കൂടി വന്നതാണ്. സോ ഒരു രണ്ട് വാക്ക് ഒരു thank ഞാൻ പറയേണ്ടതുണ്ട്. സോ അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. And Poornima, one of our partner, ദിവ്യയുടെ ഫ്രണ്ട് കൂടിയാണ്. She's in US. So വലിയ ഒരു ടീം ഇതിന്റെ പുറകിലുണ്ട്. Sijo Varghese and Kavitha Pradeep. She's the one from the start. നമ്മുടെ കൂടെ ആദ്യം മുതലേ ഉള്ളൊരു കലാരംഗത്തുള്ള പ്രഗത്ഭയായ ഒരു ജഡ്ജി കൂടിയാണ്. 20 വർഷമായിട്ട് നമ്മുടെ ജഡ്ജിങ് പാനലിൽ ഉള്ള ഒരു വ്യക്തി കൂടിയാണ് കവിത. കവിതയുടെ സപ്പോർട്ട് കൂടിയിട്ടാണ് ഇത് നമ്മളിലേക്ക് ഈ ഒരു പ്രോജക്റ്റിലേക്ക് നമ്മൾ ഇത്രയും വിപുലമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ആൻഡ് പേരെടുത്ത് പറയാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. Lijina, our team, and so many of people are here. And once again, thank you, thank you very much. And just hand over to Divya Unni. Divya.
ദിവ്യ ചേച്ചി സംസാരിക്കുന്നതിന് മുമ്പ് ഒരുമിച്ചൊന്ന് ദിവ്യ ചേച്ചി എന്ന് ഉറക്കെ വിളിച്ചേ.
ഒരുപാട് ഒരുപാട് സന്തോഷവും ഈശ്വരനോട് നന്ദി പറയുന്ന ഒരു നിമിഷമാണ്. ഞാനിവിടെ വന്ന് കയറിയപ്പോൾ തൊട്ട് നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുള്ള ആ ഒരു സ്നേഹത്തിൽ തന്നെ എനിക്കറിയാം, 12,000-ന് മേലെയുള്ള കുടുംബങ്ങളുടെ പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നിത് സാധ്യമായത്. ഈശ്വരന് നന്ദി, നിങ്ങൾ ഓരോരുത്തരോടും നന്ദി. കുട്ടികൾക്ക് വേണ്ടി അവരുടെ കലയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ചോര നീരാക്കി അവരുടെ സമയം മെനക്കെട്ട് അവരെ ഇതിനു വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഓരോ അച്ഛനും അമ്മയ്ക്കും എൻ്റെ പ്രണാമം. ഇതിന് ഏത് രീതിയിലും സാമ്പത്തിക ഭദ്രത നോക്കാതെ കലയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് കല വിധാനമായിട്ട് കിട്ടിയിട്ടുള്ള ഏത് കുഞ്ഞുങ്ങൾക്കും നിറയെ നിറയെ സമയം പഠിപ്പിക്കുവാനായിട്ട് ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഞങ്ങളുടെ നട്ടെല്ലായിട്ട്, ഈ പരിപാടിയുടെ നട്ടെല്ലായിട്ട് നിന്നിട്ടുള്ള 550-ലേറെ നൃത്ത ഗുരുക്കന്മാർക്ക് നിങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ പ്രണാമം. നിങ്ങളുടെ എല്ലാവരുടെയും കാൽക്കൽ എൻ്റെ പ്രണാമം. നിങ്ങളുടെ ആ ഒരു എഫേർട്ട് കൊണ്ട് മാത്രമാണ് ഇത് പോസിബിൾ ആയത്. ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും ഈശ്വരനും നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി. Thank you, Mridanga Vision, for making our dreams come true. Thank you.
Thank you so much ചേച്ചി. ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ ക്ലയന്റ് ജോയ് ആലുക്കാസ് ആണ്. ജോയ് സാറിനോട് നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ട്, സംവദിക്കാനായിട്ട് അദ്ദേഹത്തോടൊന്ന് റിക്വസ്റ്റ് ചെയ്യണം. ജോയ് ഏട്ടാ.